ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നോമ്പൊക്കെയല്ലേ, ഇപ്പം നോമ്പിലെ ക്ഷീണവും വിശപ്പൊക്കെ മാറാൻ പറ്റിയ, നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ഡ്രിങ്കാണ് ഇത്. വരൂ, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യമായി ഞാനൊരു പാത്രം സ്റ്റവിൽ വെച്ച് ചൂടാക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നാല് ടീസ്പൂൺ റവയാണ് ചേർക്കുന്നത്. ഞാൻ പറയുന്ന മെഷർമെൻ്റെല്ലാം ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തരിക്കഞ്ഞി നിങ്ങൾക്ക് തയ്യാറാക്കാൻ പറ്റും. നിങ്ങൾ സ്ഥിരമായിട്ട് തരിക്കഞ്ഞി തയ്യാറാക്കുന്നവരാണെങ്കിലും ഈ ഒരു മെഷർമെൻറ്റിൽ എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്ത് നോക്കൂ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിക്കോളും. നിങ്ങൾ ഓൾറെഡി റോസ്റ്റ് ചെയ്തെടുത്ത റവയാണെങ്കിലും നെയ്യിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഒന്ന് ചൂടായി കിട്ടിയാൽ മതിയാകും. മലബാർ സൈഡിൽ, പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് തരിക്കഞ്ഞി മസ്റ്റാണ്. ഒഴിവാക്കാനാകാത്തൊരു നാടൻ ഡ്രിങ്കാണ് തരിക്കഞ്ഞി. വളരെ പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനാവും. എന്ന ടേസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമാണ്. നമ്മുടെ റവ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ രണ്ട് കപ്പ് തേങ്ങാപ്പാൽ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് തേങ്ങയുടെ രണ്ടാം പാലാണ്. അതായത് ആദ്യത്തെ പാല് മാറ്റി വെച്ച ശേഷം വീണ്ടും വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുത്തതാണ് ഇത്. ഇത് ഇരുന്നൂറ്റൻപത് മില്ലിയുടെ രണ്ട് ഗ്ലാസ്സാണ്. നിങ്ങൾ തരിക്കഞ്ഞി തയ്യാറാക്കുമ്പോൾ എല്ലാ മെഷർമെൻറ്റും ഇതേ അളവിൽ അല്ലെങ്കിൽ ഇതിന് പ്രൊപ്പോർഷനായിട്ടാണ് എടുക്കുന്നു എന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് തരിക്കഞ്ഞി കിട്ടുക എന്നത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരൻറ്റീഡാണ്. ഈ തേങ്ങാപ്പാൽ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നേരത്തെ നമ്മൾ വറുത്ത് മാറ്റി വെച്ച റവ ചേർത്ത് കൊടുക്കാം. റവ കുറച്ചല്ലേ ഉള്ളൂ എന്ന് കരുതി കൂടുതൽ ചേർക്കാൻ നിൽക്കരുതേ. ഇത് വെന്ത് വരുമ്പോൾ കറക്റ്റ് പെർഫെക്റ്റ് അളവിലായിക്കോളും. ഇനി ഈ റവ തരിക്കഞ്ഞിയിൽ കിടന്ന് നന്നായി ഒന്ന് വേവണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളൂ. നമ്മുടെ പാലും റവയൊക്കെ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഏലക്കയുടെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ രണ്ട് ഏലക്ക കുത്തിയിട്ടതോ അല്ലെങ്കിൽ ഏലക്ക പൊടിയോ ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചേർക്കുന്നില്ലേ. ഈ റവ ഏകദേശം വെന്ത് വന്ന് കഴിഞ്ഞാൽ ഒരു മൂന്ന് ടീസ്പൂൺ സേമിയ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വറുത്തതോ വറുക്കാത്തതോ ആയ സേമിയ ഉപയോഗിക്കാവേ. ഞാനിത് വറുക്കാത്ത സേമിയയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ ഇളക്കി കൊടുത്ത് സേമിയ നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഒരു നാല് ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. പിന്നെ ഒന്ന് മധുരം പാകമാണോ നോക്കിയ ശേഷം വേണമെങ്കിൽ രണ്ട് ടീസ്പൂൺ കൂടി ചേർക്കാം. ഞാൻ ടോട്ടൽ ആറ് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരം ഒരിക്കലും ഓവറാവാൻ പാടില്ല, ഒരു മീഡിയം ലെവലിൽ നിൽക്കാൻ പാടുള്ളൂ. ഈ തരിക്കഞ്ഞി തേങ്ങാപ്പാലിലും പശുവിൻ പാലിലും തയ്യാറാക്കാം കേട്ടോ.
പക്ഷെ തേങ്ങാപ്പാലിൽ തയ്യാറാക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇപ്പോൾ നമ്മുടെ തരിക്കഞ്ഞിയൊക്കെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. സേമിയയും റവയും ഒക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നേരത്തെ മാറ്റി വെച്ച ഒരു കപ്പ് നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ലോയിൽ വെക്കണേ. ഇത് ഒന്നാം പാലാണ്. ഈ ഒന്നാം പാൽ ചേർത്ത് കൊടുത്ത ശേഷം പിന്നീട് തിളപ്പിക്കരുത്. ഒന്ന് ചൂടായ ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പാലൊന്ന് ചൂടായി കിട്ടുന്നത് വരെ ഇതുപോലെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണേ. ഇനി നമുക്ക് മധുരമൊക്കെ പാകമാണോ എന്ന് നോക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഇതിലോട്ട് അണ്ടിപ്പരിപ്പും ചെറിയുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചൊഴിക്കാനുണ്ട്. ആ സ്റ്റെപ്പും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പെർഫെക്റ്റ് തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. ഇതായിരിക്കണേ അതിൻ്റെ കൺസിസ്റ്റൻസി. നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ചിങ്ങനെ കുടിക്കാനുള്ള പരിവമാവണം. റവ ഈ ഒരു അളവിൽ ചേർത്താൽ മാത്രമേ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കഞ്ഞി കിട്ടുകയുള്ളൂ. താളിച്ചെടുക്കുന്നതിനായി ഞാനൊരു പാത്രത്തിലോട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് രണ്ട് ചെറിയ ഉള്ളി വളരെ നൈസായിട്ട് അരിഞ്ഞതും കുറച്ച് അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറുതായത് കൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലിയ ടൈപ്പ് ചെറിയ ഉള്ളിയാണെങ്കിൽ ഒന്നൊക്കെ എടുത്താൽ മതിയാകും. ചെറിയ ഉള്ളി അണ്ടിപ്പരിപ്പ് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കണേ. ഒന്ന് മൂത്ത് കഴിഞ്ഞ് ഒന്ന് എന്നുള്ള രീതിയിൽ ചേർക്കാൻ നിൽക്കരുത്. രണ്ടും ഒരുമിച്ച് ചേർത്ത് കഴിഞ്ഞാലേ പെർഫെക്റ്റ് മൂപ്പിൽ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ചെറിയുള്ളി അരിഞ്ഞെടുക്കുമ്പോൾ വളരെ നൈസായിട്ട് അത് ചെറിയുള്ളിയാണെന്ന് അറിയാൻ പോലും പറ്റാത്ത കനത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. ഇനി ചെറിയുള്ളി നന്നായി ബ്രൗൺ കളറായി വരുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കാവേ. അങ്ങനെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് നേരെ തരിക്കഞ്ഞിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആ താളിപ്പ് ഈ തരിക്കഞ്ഞിയിലോട്ട് ഒഴിക്കാം. നമുക്ക് ഹെവി ഫുഡൊന്നും നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് ഈ തരിക്കഞ്ഞിയൊക്കെ കുടിക്കുകയാണെങ്കിൽ നമ്മുടെ വയറും മനസ്സും എല്ലാം ഒരുപോലെ നിറയും. ക്ഷീണമൊക്കെ പമ്പ കടക്കും. ഒരു ഇളം ചൂടിൽ വേണം കേട്ടോ ഇത് സെർവ് ചെയ്യാൻ. നന്നായി തണുത്ത് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റ് ഒരു ഇളം ചൂടിൽ കുടിക്കുന്നതാണ്. ഇനി നമുക്കിത് ഗ്ലാസ്സിലോട്ട് പകർന്നു കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് ഉണ്ടാവേണ്ടത്. ഗ്ലാസ്സിൽ നന്നായി ഒഴിച്ച് കുടിക്കാൻ പറ്റുന്ന രീതിയിലാവണം. നിങ്ങളുടെ നാട്ടിലൊക്കെ തരിക്കഞ്ഞി നോമ്പ് തുറയ്ക്ക് ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടെയൊക്കെ ഒരു ഇമ്പോർട്ടൻറ്റ് തിങ്ങാണ് തരിക്കഞ്ഞി. എല്ലാ ദിവസവും നോമ്പ് തുറയ്ക്ക് തരിക്കഞ്ഞി മസ്റ്റാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിലെ ഓൾ എന്ന ഓപ്ഷൻ വേണം സെലക്ട് ചെയ്യാൻ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നിങ്ങൾ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത് ഇങ്ങനെയല്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇതുപോലെ തയ്യാറാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്.
കൂടാതെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. ഞാൻ thari kanji എല്ലാം ഗ്ലാസ്സിലോട്ട് പകർന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് താളിപ്പ് ഞാൻ മാറ്റി വെച്ചിരുന്നു, അത് ഇതിന് മുകളിലോട്ടായിട്ട് ഒഴിച്ച് ഗാർണിഷ് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ മെഷർമെൻറ്റിൽ thari kanji തയ്യാറാക്കിയാൽ അത് ഇതുപോലത്തെ ഒരു അഞ്ചാറ് ഗ്ലാസ്സിനുള്ളതുണ്ടാവേ. ഇത് നൂറ്റൻപത് മില്ലിയുടെ ചെറിയ ടൈപ്പ് ഗ്ലാസ്സാണ്. എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇനി പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ബായ്. Thank you.